Hey guys, welcome back to our channel. ഇന്നിപ്പോൾ ഇൻട്രോയും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല, ഡയറക്റ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നനച്ചുള്ളീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട് മുഴുവനായിട്ടുള്ളത്. അപ്പോൾ അടുക്കള മാത്രം അതിലിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം അടുക്കള വൃത്തിയാക്കുന്നതാണ് കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് അല്ല, ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് വീട് ഫുള്ളായിട്ട് വൃത്തിയാക്കാൻ നടക്കില്ല. കാരണം രണ്ട് മക്കളും ചെറുതാണ്. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അന്ന് തന്നെ നമ്മൾ പണിയൊക്കെ തീരുമ്പോഴത്തേക്ക് നല്ലോണം വൈകുന്നേരം മഗ്‌രിബായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നിപ്പം ആ പരിപാടി കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ നമ്മൾ അടുക്കള വൃത്തിയാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ തട്ടിലുള്ള ഈ ഒരു സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഫുള്ളായിട്ട് കുപ്പികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചു എൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓനെയൊക്കെ ഉമ്മാൻ്റെ അടുത്ത് നിർത്തിയിട്ടായിരുന്നു കേട്ടോ പണിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ആ ഫുള്ളും സോപ്പും നമ്മളെ വിമ്പാറൊക്കെ കൊണ്ട് നല്ലോണം ഉരച്ച് കഴുകാൻ കേട്ടോ. അപ്പോൾ അവിടെ ഗ്ലാസ് ചെയ്യുന്ന വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലോണം അത് സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് എടുക്കാനൊരു പേടി, എടുത്താൽ പിന്നെ പൊട്ടുമോ, പിന്നെ എടുക്കാൻ കിട്ടിയിട്ടില്ലെങ്കിലോ, പിന്നെ അത് വെക്കുമ്പോൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ ആദ്യം വെച്ചിരുന്ന ഒരു ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരു ചില്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ എന്തായാലും എടുക്കുക, റിസ്ക് എടുക്കണ്ട വിചാരിച്ചിട്ടോ ഞാൻ. അപ്പം ഉമ്മ ഉള്ള ദിവസം തന്നെയാണ് കേട്ടോ വൃത്തിയാക്കുക. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാകുമ്പോൾ വൃത്തിയാക്കാൻ നിന്നാലൊന്നും നടക്കൂല. കാരണം രണ്ടാളും പകലൊന്നും അങ്ങനെ കുറേ നേരം കിടക്കുന്ന മക്കളൊന്നുമല്ല കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കരച്ചിലും അതുപോലെ തന്നെ എൻ്റെ ഒപ്പം തന്നെ ഇരിക്കും. അപ്പോൾ പിന്നെ ഒരു പണിയും നടക്കില്ല. അപ്പോൾ ഉമ്മ ഉള്ളതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ഒരുമിച്ച് ഇരുത്തിയതൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ ഇച്ചു പിന്നെ എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നല്ലോണം തുടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം കാണുമ്പോൾ തന്നെ തിരിയുന്നുണ്ടാവും ആ ഗ്ലാസിൻ്റെ ഒരു കളർ കേട്ടോ. ഇപ്പം തന്നെ നല്ല വൃത്തിയുണ്ട് ഈ ഒരു സമയത്ത് വൃത്തിയാക്കിയപ്പം തന്നെ കേട്ടോ. പിന്നെ സോപ്പും അതുപോലെ തന്നെ ഒക്കെ ഇതാക്കണം. ഇനിയിപ്പോൾ ഈ കുപ്പികളൊക്കെ ഇതാക്കണം. കുപ്പീൻ്റെ ഉള്ളിപ്പം വൃത്തിയാക്കുന്നില്ല കേട്ടോ. കാരണം അത് ഓരോ വട്ടം സാധനങ്ങൾ കഴിയുമ്പോൾ നമ്മൾ വേഗം തന്നെ കഴുകി വൃത്തിയാക്കി ഉണക്കിയിട്ടാണ് പിന്നെ രണ്ടാമത് സാധനങ്ങളൊക്കെ ഇടൽ കേട്ടോ. അപ്പം അതുകൊണ്ട് എല്ലാ കുപ്പീൻ്റെയും പുറത്ത് മാത്രമാണിപ്പം തുടച്ച് വൃത്തിയാക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ യൂസ് ചെയ്യാത്ത കുറേ ചെറിയ ചെറിയ കുപ്പിയിൽ ഓരോ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വിചാരിച്ചു. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം മതി. ഇതൊക്കെ എന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞു കുപ്പിയിൽ എപ്പൊക്കെയോ ആയിട്ടിട്ട് ഞാൻ ഇട്ടതും പിന്നെ ഉമ്മ ഇട്ടതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വേണ്ട. പിന്നെ ചിലതൊക്കെ നാശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് ഒഴിവാക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഈ ഒരു നനച്ചുള്ളി സമയത്താണല്ലോ അധികം വേണ്ടാത്ത സാധനങ്ങളും ഒഴിവാക്കലൊക്കെ. നമ്മൾ ഡെയിലി സാധനങ്ങൾ എടുക്കുമ്പം ആ കുപ്പികളൊക്കെ നമ്മൾ എപ്പോഴും കഴുകും വൃത്തിയാക്കുകയൊക്കെ ചെയ്യും. പിന്നെ തട്ടൊക്കെ അങ്ങനെ എന്താ സോപ്പൊക്കെ കൊണ്ട് കഴുകുക എന്ന് പറയുന്നത് അത് ഈ ഒരു നനച്ചുള്ളി സമയത്ത് തന്നെ ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ അവിടെ മറിയോ, ഏതെങ്കിലും കുപ്പിയിൽ നിന്ന് ഫുള്ളായിട്ട് ചെരിഞ്ഞു പോവുക, എന്തെങ്കിലുമൊക്കെ ആവണം. എന്നാലാണ് നമ്മളവിടെ ഫുള്ളും തുടച്ച് വൃത്തിയാക്കിയൊക്കെ എടുക്കുക കേട്ടോ. കുപ്പിയൊക്കെ ആകുമ്പോൾ എന്തായാലും സാധനങ്ങൾ തീരുന്നതിനനുസരിച്ച് ഇതാക്കും. പിന്നെ ഇതാ ഒരു കൊലയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും പിന്നെ വൃത്തിയാക്കിയതിന് ശേഷം അവിടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കുപ്പികളുള്ള ക്ലീനിങ്ങും ആ ഒരു തട്ടൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഈ അടുപ്പിൻ്റെ സൈഡിലേക്ക് മുഴുവനായിട്ട് വൃത്തിയാക്കാം കേട്ടോ. അടുപ്പൊക്കെ നമ്മൾ കത്തിക്കുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ കേട്ടോ കത്തിക്കുള്ളൂ. മെയിനായിട്ട് ഇറച്ചിയൊക്കെ വാങ്ങുമ്പോഴാണ് കേട്ടോ കത്തിക്കൽ. അപ്പം ആ സമയത്ത് വൃത്തിയാക്കും. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഓരോ ഞാനൊക്കെ ഗ്യാസുമ്മേൽ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഈ ഒരു മൂലക്കിൽ കൊണ്ടുപോയിട്ടാണ് വെക്കുക കേട്ടോ. ഈ നമ്മളെ കറിയും ഉപ്പേരികളും സാധനങ്ങളൊക്കെ അടുപ്പിൻ്റെ മുകളിൽ നിന്നാൽ പിന്നെ ഗ്യാസിൻ്റെ മുകളിൽ ഓരോ സാധനങ്ങളായിട്ട് കാണൂലല്ലോ വിചാരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് വെക്കുക. പിന്നെ ഇതൊക്കെ എപ്പോഴും വൃത്തിയാക്കുന്നതാണ്. പക്ഷെ എന്നാലും നനച്ചുള്ളി സമയമല്ലേ, അപ്പോൾ എന്തായാലും ഫുള്ളായിട്ടൊന്ന് കമ്പിച്ചകിരിയൊക്കെ കൂടെ കുരച്ച് ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കി വെച്ചു. കാരണം ഈ ഉറുമ്പുകളൊക്കെ അധികം ഉണ്ടാവലുണ്ട് കേട്ടോ. പുറത്തുനിന്ന് നേരെ ഒരു ചെറിയ ഓട്ടയിൽ കൂടിയൊക്കെ കയറും കേട്ടോ. അപ്പം പിന്നെ അതിന്റെ കച്ചറയും പിന്നെ നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണല്ലോ സാധനങ്ങളെ വെക്കൽ. അപ്പം അതും പിന്നെ ഇച്ചുവൊക്കെ മെയിനായിട്ട് ഓന്റെ കുഞ്ഞു കസാരയൊക്കെ ഉണ്ട് കേട്ടോ. ആ കസാര എടുത്തിട്ട് ഓന് നേരെ ഫസ്റ്റ് തന്നെ കയറി അടുപ്പിന്റെ ആ ഭാഗത്തേക്ക്, അവിടെയാണ് ഓനിക്ക് പെട്ടെന്ന് എത്തുക കേട്ടോ. പിന്നെ നമ്മളെ കൗണ്ടർ ടോപ്പിന്റെ അവിടെ ഇവിടുന്ന് കയറി അടുപ്പിന്റെ മുകളിൽ നിന്ന് അങ്ങോട്ടേക്ക് ഓനിക്ക് എത്തുള്ളൂ, അല്ലാണ്ട് ഡയറക്റ്റായിട്ട് അയിമേലേക്ക് എത്തൂല കേട്ടോ. അപ്പം പിന്നെ ഓന് പിന്നെ ഓരോ പാത്രങ്ങളൊക്കെ തുറക്കുമ്പോഴുള്ള സാധനങ്ങളും പിന്നെ നമ്മൾ ചോറ് വിളമ്പുമ്പോഴുള്ളത്, അത് ചോറും വറ്റില്ലേ, അപ്പം അതൊക്കെ വീകുന്നതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഫുള്ളായിട്ട് നല്ലോണം ക്ലീൻ ആയപ്പം ഫുള്ളായിട്ടൊന്ന് തേച്ചൊരച്ച് നമ്മളെ വെള്ളം കൊണ്ടൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി അപ്പുറത്തേക്കും കൂടി വൃത്തിയാക്കണം. അപ്പോൾ ഗ്യാസിന്റെ താഴേക്ക് എപ്പോഴും വൃത്തിയാക്കലുണ്ട്, പക്ഷേ ഇന്ന് നനച്ചുളി ആയതുകൊണ്ട് തന്നെ വൃത്തിയാക്കലുണ്ടോ വൃത്തിയാക്കലില്ലോ എന്ന് നോക്കുന്നില്ല കേട്ടോ. മുഴുവനായിട്ടൊരു deepcleaning തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു സ്ഥലമൊക്കെ എപ്പോഴും അത്യാവശ്യം വൃത്തിയാക്കിയിട്ട് തന്നെ വെക്കുക കേട്ടോ. പിന്നെ മെയിനായിട്ട് നോമ്പിന്റെ സമയമാകുമ്പം എന്തായാലും ഫുള്ളായിട്ടൊരു deepcleaning തന്നെ എന്തായാലും നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ തിരിച്ച് ഈ കുപ്പികളും കാര്യങ്ങളൊക്കെ ആ ഭാഗത്തേക്ക് തന്നെ വെക്കുകയാണ് കേട്ടോ. ഇതിപ്പം നമ്മളെ എന്താ പറയുക, ഗോതമ്പിന്റെ പൊടി, പിന്നെ മുത്താരിപ്പൊടി, പൊരി, പിന്നെ ബേക്കറി ഐറ്റംസ് അതൊക്കെയാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. അപ്പം അതും കൂടി അവിടെ തന്നെ തിരിച്ച് വെക്കുന്നുണ്ട്. പിന്നെ തട്ടുമ്മയിലേക്ക് എടുക്കും, കാരണം ഇച്ചൂനൊക്കെ ഇടക്കിടക്ക് വേണ്ടി വരും കേട്ടോ എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിക്കാൻ. അപ്പം പിന്നെ അത് വെച്ചു. പിന്നെ അത് നമ്മുടെ ഈ അടുപ്പ് മൂടുന്ന ആ ഒരു മൂടുണ്ടല്ലോ സ്റ്റീലിന്റെ, അപ്പം അതും കൂടി കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഒരു സൈഡിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. ഇനിയിപ്പം ഗ്യാസിന്റെ ടോപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്കായിട്ട് ഈ ഫ്രിഡ്ജിന്റെ മുകളിലുള്ള ഈ ഒരു റാക്കും കൂടി ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അവിടെയും കുറേ കുപ്പികളുണ്ട്. ഇവിടെയാണ് നമ്മൾ മെയിനായിട്ടുള്ള പരിപ്പ്, ചെറുപയർ, അതുപോലെ തന്നെ മുതിര, എണ്ണ, ഓയിൽ, അങ്ങനെ കുറേ അല്ലറ ചില്ലറ കുറേ സാധനങ്ങൾ ഇവിടെയാണ് കേട്ടോ വെക്കൽ. മറ്റേത് പിന്നെ ഗ്ലാസിന്റെയും കൂടിയാണ്. അധികം വെയിറ്റ് ഉള്ളത് വെക്കാൻ പേടിയാണ് കേട്ടോ. കാരണം കൂടുതൽ വെയിറ്റ് ഉള്ളത് വെച്ച് അഥവാ താഴോട്ടേക്ക് നിലത്തേക്കേറ്റ് വിൽക്കുമോ എന്നുള്ള പേടിയുള്ളത് കൊണ്ട് അവിടെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ചായപ്പൊടി, പഞ്ചസാര അതൊക്കെ കുഞ്ഞു കുപ്പിയിൽ കേട്ടോ. വലിയ കുപ്പിയിലൊന്നും വെക്കൂല, കുഞ്ഞു കുപ്പിയിൽ. വലിയ കുപ്പിയിലൊക്കെ ഈ ഒരു തട്ടിലാണ് കേട്ടോ. അപ്പം ഇതിപ്പം കടപ്പ വെച്ചതുകൊണ്ട് തന്നെ അതെന്തായാലും വീഴൂല, നമുക്ക് ഉറപ്പാണ്. ഫുള്ളായിട്ട് നമ്മളെ സിമെൻറ്റും ഇതൊക്കെ കൂടിയിട്ട് ചുമരിനോട് ഇതാക്കിയിട്ട് വെക്കല്ല, അപ്പം എന്തായാലും വീഴൂല, എത്ര വെയിറ്റ് വേണമെങ്കിലും താങ്ങും. മറ്റേതാവുമ്പം പിന്നെ ഗ്ലാസിന്റെ നമ്മൾ സ്ക്രൂ ചെയ്ത് വെച്ചതല്ലേ, അപ്പം പിന്നെ ഒരു പേടിയാണ് കേട്ടോ അതിൽ വെയിറ്റ് ഉള്ളതൊക്കെ വെക്കാൻ. അപ്പം പിന്നെ കുഞ്ഞു കുപ്പിയിൽ ചായപ്പൊടിയും പഞ്ചസാരയും പിന്നെ നമ്മളെ ജീരകമല്ലേ, വലിയ ജീരകം, ചെറിയ ജീരകം, ഏലക്ക, പട്ട, കറാമ്പൂ, ബിരിയാണി മസാല, അങ്ങനെ ചെറിയ ചെറിയ പിന്നെ നമ്മളെ ജാറുകളും അതൊക്കെയാണ് കേട്ടോ അവിടെ വെച്ചിട്ടുള്ളത്. ഇവിടെയാണ് പിന്നെ ഫുള്ളായിട്ട്. അപ്പോൾ ഇവിടുന്ന് കുറേ കുപ്പികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ വെക്കുന്ന കുപ്പി ഡെയിലി എന്താ പറയുക, നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന പലചരക്ക് പയറ് വർഗ്ഗങ്ങളുണ്ടല്ലോ, അതൊക്കെ പിന്നെ എപ്പോഴും ഒഴിവാക്കിക്കാണ്. ഇതിപ്പോൾ ഞാൻ പൊരിക്കുന്ന ആ ഒരു ഇത് കഴിഞ്ഞ ദിവസം ഈ നോമ്പിന്റെ സാധനങ്ങൾ വാങ്ങാൻ പോയപ്പോൾ ഇച്ചുവിന് അത് വാങ്ങണം ഭയങ്കര വാശി കേട്ടോ. പിന്നെ അത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊരു കുപ്പിയിലേക്കാക്കി. പിന്നെ ഈ ഒരു മല്ലിമുളകിന്റെ ആ കുപ്പി ഞാൻ പറഞ്ഞല്ലോ, അത് ഒഴിവാക്കുന്നില്ല, കാരണം സ്ഥിരമായിട്ട് ഇതാക്കുന്നതാണ്. പിന്നെ നമ്മൾ എപ്പോഴും എടുക്കാത്ത കുറച്ച് സാധനങ്ങൾ അത് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് കുറേ സാധനങ്ങൾ ഒഴിവാക്കുന്നുണ്ട്.
കുറേ കുപ്പികൾ ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇതാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ള മൈദ, അതുപോലെ തന്നെ ചിക്കൻ മസാല, അപ്പോൾ കഴിഞ്ഞതിലേക്ക് ഇടുവാണ്. പിന്നെ കഴുകി വൃത്തിയാക്കിയ കുറേ കുപ്പികളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ചാക്കിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ കുപ്പികളൊക്കെ എടുത്തിട്ട് വേറൊരു കുപ്പിയിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കുടംപുളി കേട്ടോ. അപ്പോൾ 2-3 എണ്ണം അതിൻ്റെ നാശമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാ കുടംപുളി ഇട്ടിട്ടൊന്ന് കഴുകിയിട്ട് ഒന്നും കൂടി ഒന്ന് ഉണക്കാൻ വെക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ വെക്കാനുണ്ട്. എന്നിട്ട് ഇത്രയും കുപ്പികൾ ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇതിൽ ചില കുപ്പി എന്താ പറയുക മൂടിയൊക്കെ പൊട്ടിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒഴിവാക്കി കേട്ടോ. ഞാൻ വിചാരിച്ചു കഴുകി വൃത്തിയാക്കിയിട്ട് പുറത്ത് വെക്കാം, എന്നാൽ പിന്നെ നമുക്ക് ആർക്കെങ്കിലും വരുമ്പോൾ കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ മസാലപ്പൊടികൾ ഇട്ട് അപ്പാടം അങ്ങ് കൊടുക്കുന്നത് മോശമല്ലേ, അങ്ങനെ ഒഴിവാക്കിയിട്ടുള്ളല്ല. അപ്പം കഴുകുമ്പോൾ തന്നെ ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും കുപ്പികൾ ഈ തട്ടയിലുണ്ടായിരുന്നോന്നായിപ്പോയി കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കൂല. ഈ ഒരു നനച്ചുളി സമയത്താണ് ഒഴിവാക്കേണ്ട സാധനങ്ങളൊക്കെ ഒഴിവാക്കി. ഇപ്പം എൻ്റെ കാര്യം തന്നെ നോക്കിയാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇച്ചുവിൻ്റെയൊക്കെ കൊട്ടയിൽ കുറേ സാധനങ്ങൾ വേണ്ടാത്ത പണ്ടത്തെ കുറേ ഡ്രസ്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ആർക്കും കൊടുക്കാൻ വിചാരിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ ആരും വന്നിട്ടില്ല. പിന്നെ അതങ്ങനെ തന്നെ ആ കൊട്ടയിൽ തന്നെ ആയിപ്പോയി കേട്ടോ. പിന്നെ അതൊക്കെ കൂടി ചാക്കിലൊക്കെ ഇട്ട് പിന്നെ പുറത്ത് തന്നെ വെച്ചു. അപ്പം പിന്നെ നമുക്ക് ഇപ്പം ഹരിതസേനത്തിൻ്റെ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ടല്ലോ. അപ്പോൾ അവരോട് ചോദിച്ചും വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് ഫുള്ളും ചാക്കിലാക്കി പുറത്ത് വെച്ചാൽ നമുക്ക് അകത്ത് വലിയ സ്ഥലം മുടിക്കായിട്ടുണ്ടാവില്ല. ഇതിപ്പം തട്ടിലൊക്കെ കാണുന്ന ആൾക്കാർക്ക് നിറച്ച് സാധനങ്ങളായിരിക്കും. പക്ഷേങ്കിൽ ഇത്രയും കുപ്പികൾ വെറുതെ വേസ്റ്റ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നതായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഞാനിതിൽ ഒഴിവാക്കിയിട്ട് പിന്നെ ചില കുപ്പിയിൽ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ കടലപ്പൊടിയും അതൊക്കെ നോമ്പിനേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇടാനുണ്ട്. അപ്പം അല്ലാത്ത കുപ്പികൾ ആണ് കേട്ടോ ഇത് ഫുള്ളും ഉള്ളത്. ആകെ 2-3 കുപ്പി മാത്രം മതി. ബാക്കിയുള്ളതൊക്കെ ഇനി അതിലേക്ക് കഴുകി ഉണക്കിയിട്ട് എടുത്ത് വെക്കാം. കാരണം എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനോ അല്ലെങ്കിൽ ഇപ്പം ആരെങ്കിലുമൊക്കെ ഗസ്റ്റുകളൊക്കെ വരുമ്പം നമുക്ക് എന്തെങ്കിലും എന്താ കറിയും ചോറും അങ്ങനെ ആക്കി കൊടുക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പം അതൊക്കെ നല്ല വൃത്തിയിൽ തന്നെ എടുത്ത് വെക്കാം. അപ്പം പൊട്ടിയതൊക്കെ അങ്ങനെ ഒഴിവാക്കി കളയാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തും ഇച്ചും എസയൊക്കെ അവിടെ നിന്ന് ബഹളം വെക്കുന്നുണ്ട് കേട്ടോ നല്ലോണം. പക്ഷെ ഞാൻ മൈൻഡാക്കാണ്ട് നിൽക്കുകയാണ്. അപ്പം ജസ്റ്റ് ഞാനിപ്പോൾ അകത്തേക്ക് പോയി അവരൊക്കെ എടുത്ത് ഇതാക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ എന്നെ വൃത്തിയാക്കാൻ വിടൂല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഉമ്മ എന്തായാലും അവരെ നോക്കിയിട്ട് അവിടെ ഇരിക്കട്ടെ, അപ്പം ഞാൻ ഈ പണി എടുക്കട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഉച്ചയായി, അപ്പം ഫുഡൊന്നും കഴിച്ചിട്ടില്ല, വിശക്കൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്കിപ്പോൾ എന്തെങ്കിലും എനിക്കൊക്കെ പ്രത്യേകിച്ചും പണി എടുക്കുകയാണെങ്കിൽ ആ പണി തീർത്തിട്ട് ഫുഡ് കഴിക്കാനാണ് കേട്ടോ വിശപ്പൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലേ പിന്നെ ഒരു സമാധാനം ഉണ്ട്. കാരണം പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ കയറി വരുമ്പം അലങ്കോലമായിട്ട് കിടക്കല്ലേ എന്നുള്ള ആ ഒരു തോട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുക. അങ്ങനെ തന്നെ എല്ലാ പാത്രങ്ങളും കുപ്പികളൊക്കെ എടുത്തു. പിന്നെ അതൊക്കെ കൊണ്ടുപോയിട്ട് പുറത്തേക്ക് ടേബിൾ മേലെ കേട്ടോ, ടേബിളിൽ വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പുറത്തൊരു ടേബിളുണ്ട്, അപ്പോൾ അത് വെയിലൊട്ടിയിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഉണങ്ങി കിട്ടും ചെയ്യും. പിന്നെ ഈ ഒരു നമ്മളെ ഗ്യാസിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു ജനലുണ്ട് കേട്ടോ. അപ്പോൾ ആ ജനൽ നമ്മളങ്ങനെ തുറക്കലൊന്നുമില്ല ജനൽ. അപ്പം അതിന്മേലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയ ഡപ്പിയിൽ സ്പൂണുകളും അതുപോലെ തന്നെ നമ്മളെ വിം ബാറുണ്ടല്ലോ, വിമ്മിൻ്റെ കുപ്പി, ആ ഒരു കുപ്പിയും പിന്നെ ഡെറ്റോൾ അങ്ങനെയൊക്കെയുള്ള പിന്നെ ഉമ്മ കൊണ്ടുവന്ന കുപ്പികളൊക്കെയാണ് കേട്ടോ വെക്കൽ. അപ്പോൾ അവിടെ ഒന്ന് വൃത്തിയാക്കാൻ വിചാരിച്ചു. ഈ ഉറുമ്പുകൾ വരുന്നതുകൊണ്ട് അതിൻ്റെ ചെറിയ ചെറിയ തരികളും പിന്നെ അതുപോലെ തന്നെ മണലിൻ്റെ ഇതൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തു. അപ്പോൾ ഇതാ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഫുഡും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ ആക്കിയോണ്ട് അടുപ്പത്തെ പണിയൊന്നും എടുക്കേണ്ടി വന്നില്ല കേട്ടോ. അങ്ങനെ എന്താ കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുമ്പോഴാണ് മൂത്തച്ചി വന്നത് കേട്ടോ. ഇന്നിപ്പം ബറാത്തിരാവായിരുന്നു കേട്ടോ അന്ന്. അപ്പം അവർ തലേ ദിവസം പള്ളിപ്പെരുന്നാളിന് പോയതായിരുന്നു കേട്ടോ. പള്ളിപ്പെരുന്നാളിന് പോയിട്ട് ഇച്ചുവിനും എസക്കും ഓരോ ടോയ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ താഴെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അടയായിരുന്നു കേട്ടോ. അപ്പം അടയും തരാം ഇതും തരാൻ വിചാരിച്ചിട്ട് ആൾ വന്നിട്ടുള്ളതായിരുന്നു. അങ്ങനെ പിന്നെ ഇതൊക്കെ തന്നു. പിന്നെ ഇച്ചും എസയും ഉറങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാൻ എണീക്കുമ്പോൾ സർപ്രൈസായിട്ട് കൊടുക്കാൻ വെച്ചു. പിന്നെ ഈ ഒരു സംഭവം ലൈറ്റിന്റെ ആണ് കേട്ടോ. ഇത് ഞാൻ എസക്കും കാണിച്ചിട്ടില്ല, ഇച്ചുവിനും കാണിച്ചിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ അപ്പം തന്നെ അത് പൊട്ടിച്ച്, കാരണം ലൈറ്റിന്റെയും കൂടിയല്ലേ, പൊട്ടിച്ച് എനിക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്ത് കയ്യിലെടുക്കേണ്ടി വരും കേട്ടോ. അപ്പം പിന്നെ അത് കൊടുത്തില്ല. പിന്നെ ഇതാ ഞാൻ പെട്ടെന്ന് തന്നെ അടയൊക്കെ തുറന്ന് നോക്കി ഒരു അപ്പം തന്നെ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ തേങ്ങേന്റെ കേട്ടോ, മധുരത്തിന്റെ ആയിരുന്നു. അപ്പം പിന്നെ ഇതാക്കി ഞാൻ ആദ്യം അട ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഒരു ഡീപ്പ് ക്ലീനിങ്ങിന്റെ സമയത്ത് നമുക്ക് പിന്നെയും നിന്നിട്ടുള്ള പണിയൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എളുപ്പത്തിനായിട്ട് ഇന്ന് പായസം ഉണ്ടാക്കി വെച്ചിട്ടോ, ഗോതമ്പും കൊണ്ട്. ഗോതമ്പ് ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ആ കുപ്പിയും കാലിയാവും. പിന്നെ നമുക്ക് ആ കുപ്പി വൃത്തിയാക്കും ചെയ്യാൽ വലിയ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 5 കിലോന്റെ ഒക്കെ കുപ്പിയാണ്. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കും ചെയ്യാമല്ലോ, പഞ്ചസാരയിലോ പൊടികളൊക്കെ ഇട്ട് വെക്കാമല്ലോ. പിന്നെ അത് ഒഴിവാക്കുകയും ചെയ്യാം. പിന്നെ ആ ഒരു നുറുക്കോതമ്പും കൊണ്ട് പായസം ഉണ്ടാക്കുക വെച്ചിട്ടോ. പിന്നെ ഇതാ ഓരോ എണീറ്റപ്പം തന്നെ വണ്ടി ഓനിക്ക് കൊടുത്തപ്പോൾ എണീക്കുമ്പോൾ ഈ ഒരു സർപ്രൈസായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പം ആൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ എണീറ്റ് വരുമ്പം തന്നെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാ മക്കളും അങ്ങനെ തന്നെയായിരിക്കും. ഉണരുമ്പം ഉറങ്ങിയിട്ട് എണീക്കുമ്പം പൊതുവേ എല്ലാ കുട്ടികളും കരച്ചിൽ എണീക്കുവനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കൊടുത്ത് സോപ്പിട്ടതിന് ശേഷം പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഈ ഒരു നുറുക്കോതമ്പ് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വേവിക്കാൻ വെക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതൊന്ന് നമ്മളെന്താ നല്ലോണം വറുത്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ഇതാ അതിന്റെ ഇടയ്ക്ക് ഞാൻ ചായയും വെക്കണം, ഇവർക്ക് കൊടുക്കും വേണം കേട്ടോ. പിന്നെ തേങ്ങ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം തേങ്ങ ഉമ്മ വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ കറിക്കായിട്ടും ചിക്കൻ എന്തെങ്കിലും മേടിക്കാം, കാരണം പിറ്റേ ദിവസം ബറാത്താണ്. അപ്പോൾ നോമ്പിനേക്ക് പൊലച്ചൊക്കെ എല്ലാവർക്കും എണീക്കണം. അപ്പോൾ എല്ലാവരും നോമ്പെടുക്കണം. ഇക്കാനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തായാലും നോമ്പെടുക്കണം കേട്ടോ. കാരണം അത്രക്കും എന്താ പറയുക, നമ്മൾ എല്ലാവരും ഈ ഒരു ഇത് ആചാരമൊക്കെ കൊണ്ടുവന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. നമ്മളെല്ലാവരും ഈ ബറാത്ത് നോമ്പൊക്കെ എടുക്കുന്ന. അപ്പം ഞാനൊരു ഷോർട്സ് ഇട്ട സമയത്തും ഏതോ ആരാന്നറിയില്ല കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നോമ്പൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന, അപ്പം ചിലവർക്കത് വിശ്വാസം ഉണ്ടാവും, ചിലവർക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മളെന്തായാലും എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ തലേ ദിവസം നമ്മൾ മധുരം ഉണ്ടാക്കലുണ്ട് കേട്ടോ. മേറാജ് രാവിനാണെങ്കിലും ബറാത്ത് രാവിനാണെങ്കിലൊക്കെ മധുരം ഉണ്ടാവും. മേറാജ് രാവിന് ഞാൻ നെയ്യപ്പമായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഇപ്പം ഡീപ് ക്ലീനിങ്ങും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് സിമ്പിളായിട്ട് ഗോതമ്പ് പായസം ഉണ്ടാക്കി വെച്ചു. അങ്ങനെ പിന്നെ ഗോതമ്പൊക്കെ വന്നു. ഇനിയിപ്പം അവർ വരുന്നവരെ അവരിപ്പം ഞാൻ പറഞ്ഞല്ലോ ചിക്കനും മേടിക്കണം, പിന്നെ തേങ്ങയും വാങ്ങണം, തേങ്ങാക്കൊത്ത് കേട്ടോ.
വറവിടാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതും മേടിക്കണം. അപ്പം ആ ഒരു ചെറിയ സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ തുണികൾ മടക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഇത്രയും ഡ്രസ്സുകൾ ഉണ്ടാവും കേട്ടോ മക്കളത്. എല്ലാവരും അവരൊക്കെ കളിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം വരും കേട്ടോ. അപ്പം പിന്നെ എല്ലാ ഡ്രസ്സും പെട്ടെന്ന് മടക്കി വെക്കുക വിചാരിച്ചു. പിന്നെ രാത്രിമാർ ഇത് പായസം ഉണ്ടാക്കലും അത് കുടിക്കലൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേക്കും മഗ്‌രിബ് ബാങ്ക് കൊടുക്കുകയും ചെയ്യും. ഇന്ന് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടോ, കാരണം ഡീപ് ക്ലീനിങ്ങിന് നിന്നുകൊണ്ട്. പിന്നെ അല്ലെങ്കിൽ ഞാൻ എപ്പോഴും എൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ 4 മണിയാകുമ്പോഴത്തേക്ക് ഇങ്ങനെ സ്പെഷ്യൽ ഡേയ്സിലൊക്കെ 4 മണിയാകുമ്പോഴത്തേക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യണം. പിന്നെ ഇപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് കയറുമ്പം തന്നെ 4 മണിയായിട്ടോ. പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് 5 മണിക്കാണ് കേട്ടോ ഫുഡ് പായസമൊക്കെ ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ ഇതാ പിന്നെ ശർക്കരയൊക്കെ ഉരുക്കി ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ രാത്രി പിന്നെ നമുക്ക് യാസീനും കാര്യങ്ങളൊക്കെ കുറേ ഓതാനും ചെല്ലാനൊക്കെ ഉണ്ട്. അപ്പം പിന്നെ എല്ലാ പണികളും അപ്പം തന്നെ തീർത്തു കേട്ടോ. പിന്നെ ഇതാ പായസം വറവിട്ടും ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ ഉമ്മാനോട് തന്നെ എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. നമ്മളെ അടുത്തുള്ള വീട്ടിലൊക്കെ കൊടുക്കലുണ്ട്, പിന്നെ ഏട്ടൻ്റെ വീട്ടിലേക്ക് കേട്ടോ. പിന്നെ ഇതാ രാത്രിയിൽ ഞാൻ ഓതി കഴിഞ്ഞ് പായിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇച്ചു ഈ ഒരു സംഭവം ഇങ്ങനെ പൊട്ടി തന്നിട്ട് കൊണ്ടുവരികയാണ്. പിന്നെ ഇതാ രാത്രി ഇക്ക വന്നതിന് ശേഷം രണ്ടാളെ ഊഞ്ഞാലിലൊക്കെ ഇട്ട് ആട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. ഇപ്പോൾ രാത്രി കുറച്ച് ഇക്ക വന്നാൽ ഞാൻ ഫ്രീ ആണ് കേട്ടോ. മക്കൾ രണ്ടുപേരും പിന്നെ ഇക്കാൻ്റെ ഒപ്പം ആയിരിക്കും. അല്ലെങ്കിൽ പകലാവുമ്പോൾ ഫുള്ളും എൻ്റെ ഒപ്പം തന്നെ ആയിരിക്കും. അത് ഇത് വാശിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇനി ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇപ്പോൾ ഡീപ് ക്ലീനിങ്ങും ബറാത്തും ബറാത്ത് രാവും ഒക്കെ ഇന്നാണ്. പിന്നെ കൂടുതലായിട്ടുള്ള വീഡിയോസ് എടുത്തിട്ടില്ല, നിങ്ങളെ ബോറടിപ്പിക്കേണ്ട വിചാരിച്ചിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.